സമയം ഒരുപാടായി. ഈ പണി എടുക്കട്ടെ. എന്താണ്? എവിടെ ഇരുന്നടാ ഇതുവരെ?
ഞാനിതൊന്ന് അയൺ ചെയ്യാൻ വേണ്ടി നിന്നാ.
ഈ ഒന്ന് ഊതിക്ക. ഈ വെള്ളടിച്ചിണ്ടാ?
ഞാൻ വെള്ളം അടിക്കണോടത്തുനിന്നല്ല അളിയകിനെ വിളിച്ചത്.
പിന്നൊരു കാര്യം, നമ്മൾ പോണ ഊട്ടിക്കൊരു ടൂറല്ല, അന്യനാട്ടിക്കൊരു ശവായിട്ടാ. ആംബുലൻസ് ഡ്രൈവർമാർക്ക് ചീത്തപ്പേരുണ്ടാക്കണ ഒന്നും എന്റെ ഭാഗത്തുണ്ടാവരുതിട്ടാ. ഓക്കെ?
അനക്കെന്നെ വിശ്വാസമല്ല അളിയാ?
ഇല്ല.
ഇന്ന് മുതൽ ഞാൻ ഡീസന്റാ, വെറും ഡീസന്റ് അല്ല, എക്സ്ട്രാ ഡീസന്റ്. എന്നാ പോവല്ലേ അളിയാ?
டேய், 18 பெட்டிக்கு கிராம பஞ்சாயத்துக்கு ஜெயிச்சு வந்தவனானே ഞാൻ.
പടച്ചോൻ ആദ്യമായിട്ടാണ് ആംബുലൻസ് കയറുന്നത്. ആ, ഇജ്ജ് അവിടെ ഇരിക്ക് ട്ടാ. ആ, അവിടെ ഇരുന്നോ.
ஏ மாமா, பேசக்கூடாது, சத்தம் போடக்கூடாது.
സുഗന്ധി, നീ വായ മൂട്. டேய்,
ഇയാൾ വന്ന് കേറിയപ്പോ മുതൽ ഫിറ്റാ. ഒന്നും മിണ്ടായിരിക്കണ്ടോ?
മോളു, എന്താ പേര്?
சுகந்தி.
ഇതാണോ സുഗന്ധം? പൂച്ചമാന്തി പോയസം കയറി മരിച്ച എന്റെ കാമുകിയുടെ അതേ പേര്.
അളിയോ, ഒരാൽബപ്പാട്ടിടുവോ?
ഉണ്ടായിരുന്നവിടെ. ആ.
അതും പാളി. സുഗന്ധി, നമ്മളിങ്ങനെ അകന്നിരിക്കേണ്ടവരല്ല, അടുത്തിരിക്കേണ്ടവരാ. ഇങ്ങോട്ട് അടുത്തിരുന്നോളൂ.
ഡാ.
അല്ലെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ഇരിക്കാം. ദേ നീങ്ങിരുന്നു കള്ളി, ഞാനും നീങ്ങും. എവിടെ സുഗന്ധിയുടെ വീട്?
சேலம். என்ன தெரியுமா?
പണി വാളിയാ.
ചോദിക്കാൻ വിട്ടു, ആരുടെ ശവം?
என் புருஷன்.
ആവോ. സുഗന്ധി, എന്തായിരുന്നു അസുഖം?
AIDS, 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 AIDS.
അല്ലോ.